നമസ്കാരം. കാശ്മീരിലെ pahalgam-ൽ ആക്രമണം നടക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലായിരുന്നു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി ചൊവ്വാഴ്ചയാണ് അദ്ദേഹം സൗദിയിലെത്തിയിരുന്നത്. ബുധനാഴ്ച സുപ്രധാന ചർച്ചകൾ പൂർത്തിയാക്കി മടങ്ങുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. എന്നാൽ കാശ്മീരിലെ സംഭവങ്ങളെല്ലാം മാറ്റിമറിക്കുകയായിരുന്നു. സൗദി അറേബ്യയിലേക്ക് നരേന്ദ്രമോദി പോയത് പാകിസ്ഥാന്റെ വ്യോമപാതയിലൂടെയായിരുന്നു. സൗദിയിലേക്കുള്ള വിമാനയാത്രയിൽ എളുപ്പവഴിയും ഇത് തന്നെയാണ്. എന്നാൽ അടിയന്തര സാഹചര്യത്തെ തുടർന്ന് അദ്ദേഹം മടങ്ങുമ്പോൾ pakistan വ്യോമപാത ഒഴിവാക്കിയാണ് യാത്ര ചെയ്തത്. Pahalgam ആക്രമണത്തെ അപലപിച്ച പാകിസ്ഥാനും രംഗത്ത് വന്നിട്ടുണ്ട്. അറബിക്കടലിന് മുകളിലൂടെയുള്ള പാതയിലാണ് നരേന്ദ്രമോദിയുടെ വിമാനം ന്യൂഡൽഹിയിൽ മടങ്ങിയെത്തിയത്. ഒരു രാജ്യത്തിന്റെ വ്യോമപാതയിലൂടെ വരുമ്പോൾ അവരുടെ അനുമതി ആവശ്യമാണ്. അടിയന്തര യാത്രയായതിനാൽ തന്നെ അനുമതി തേടാനും മറുപടി ലഭിക്കാനുമുള്ള സമയം കാത്തിരിക്കാനാകില്ല. നടപടിക്രമങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് മറ്റൊരു പാത തെരഞ്ഞെടുത്തത് എന്നാണ് ടൈംസ് now അടക്കമുള്ള മാധ്യമങ്ങൾ പറയുന്നത്. വ്യോമസേനയുടെ Boeing seven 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 three hundred വിമാനത്തിലാണ് പ്രധാനമന്ത്രി സൗദി അറേബ്യയിലേക്ക് പോയത്. സാധാരണ വിദേശ നേതാക്കൾ സൗദി സന്ദർശനത്തിന് പോകുമ്പോൾ തലസ്ഥാനമായ റിയാദിലാണ് എത്തുക. എന്നാൽ modi ഇറങ്ങിയത് ജിദ്ദയിലാണ്. ഇതിനു മുൻപ് ഇന്ദിരാഗാന്ധിയാണ് ജിദ്ദയിൽ ഔദ്യോഗിക സന്ദർശനത്തിന് വിമാനം ഇറങ്ങിയിട്ടുള്ളത്. pakistan, ഒമാൻ എന്നീ രാജ്യങ്ങളുടെ വ്യോമപാതയിലൂടെയാണ് modiയുടെ വിമാനം ജിദ്ദയിലെത്തിയത്. തിരിച്ചു വരുമ്പോൾ ഒമാൻ വ്യോമപാതയിൽ പ്രവേശിച്ച ശേഷം മുകളിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നടപടിക്രമങ്ങൾ കുറയ്ക്കാനും വേഗത്തിൽ ന്യൂഡൽഹിയിലെത്താനും modiക്ക് സാധിച്ചു. ബുധനാഴ്ച രാവിലെയാണ് modi ഡൽഹിയിൽ എത്തിയത്. സൗദി അറേബ്യയിൽ നിന്ന് മടങ്ങിയെത്തിയ പ്രധാനമന്ത്രി അടിയന്തര യോഗം വിളിക്കുകയായിരുന്നു. വിമാനത്താവളത്തിൽ തന്നെ യോഗം ചേർന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ക്യാബിനറ്റ് മീറ്റിംഗും കൂടി. ആക്രമണമുണ്ടായ ഉടനെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ കാശ്മീരിലേക്ക് തിരിക്കുകയായിരുന്നു. അവിടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം അമിത്ഷായുടെ അധ്യക്ഷതയിൽ ചേർന്നിട്ടുണ്ട്. അക്രമികളോട് വിട്ടുവീഴ്ചയുണ്ടാകില്ല എന്നാണ് modi പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു നിമിഷവും ആക്രമണം പ്രതീക്ഷിക്കാം. റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന സംഘടനയാണ് ആക്രമണം നടത്തിയതെന്നാണ് വിവരം. ഇവർക്ക് പാകിസ്ഥാനിലെ ലഷ്കർ എ ത്വയ്ബയുമായി ബന്ധമുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. വിദേശികൾ ഉൾപ്പെടെയുള്ളവരാണ് pahalgam-ലെ വിനോദസഞ്ചാര മേഖലയിൽ കൊല്ലപ്പെട്ടു വീണത്. അക്രമികൾ എന്ന് കരുതുന്ന മൂന്ന് പേരുടെ രേഖാചിത്രം സുരക്ഷാ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്. അക്രമികൾ pahalgam മേഖലയിൽ തന്നെ ഉണ്ട് എന്നാണ് കരുതുന്നത്. വ്യാപകമായ പരിശോധന ഉദ്യോഗസ്ഥർ നടത്തിവരികയാണ്. അതിനിടെ ബാരാമുല്ലയോട് ചേർന്ന പ്രദേശത്ത് നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച പാകിസ്ഥാനിൽ നിന്നുള്ളവരെ സൈന്യം വധിക്കുകയായിരുന്നു.